ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കടപ്പുറം പഞ്ചായത്തിലെ തൊട്ടാപ്പ് ഫോക്കസ് റോഡ് തകർന്നതോടെ ഇതുവഴിയുള്ള യാത്ര ദുരിതമായി. ഒട്ടേറെ വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിൽ പലയിടങ്ങളിലും ടാറിംഗ് ഇളകി വലിയ കുഴികൾ രൂപപ്പെട്ടു കഴിഞ്ഞു. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിലേക്കുള്ള റോഡ് കൂടിയാണിത്. റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്താൻ നിരവധി തവണ നാട്ടുകാർ പരാതിപ്പെട്ടെങ്കിലും റോഡിന്റെ തകർച്ച പരിഹരിക്കാൻ ഇതുവരെ അധികൃതർ തയ്യാറായിട്ടില്ല. കൂടാതെ മേഖലയിലെ മറ്റ് റോഡുകളും ടാറിംഗ് ഇളകി പൊളിഞ്ഞിട്ടുണ്ട്. വെള്ളം ഒഴുകി പോകാനായി റോഡരികിൽ നിർമ്മിച്ച കാനകൾക്ക് മുകളിലെ സ്ലാബുകൾ പലയിടങ്ങളിലും ഇടിഞ്ഞു കിടക്കുകയാണ്. മഴ പെയ്താൽ ഇതുമൂലം കാനയിലൂടെയുള്ള വെള്ളമൊഴുക്ക് തടസ്സപ്പെട്ട് വെള്ളക്കെട്ടും ഇവിടെ രൂക്ഷമാകാറുണ്ട്. തകർന്നു കിടക്കുന്ന റോഡുകളുടെയും കാനകളുടെയും അറ്റകുറ്റപ്പണികൾ ഉടൻ ആരംഭിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.